ജില്ലയിൽ കുടിവെള്ളം കിട്ടാക്കനിയാകുമ്പോൾ കട്ടപ്പന വലിയകണ്ടത്ത് ജലശേഖരം സമൃദ്ധമായുള്ള പൊതു കുഴൽ കിണർ മണ്ണുമൂടി ഉപയോഗശൂന്യമായി കിടക്കുന്നു. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പഞ്ചായത്ത് നിർമ്മിച്ച കുഴൽ കിണറിന്റെ ഹാൻഡ് പമ്പ് തകരാറിലായതോടെയാണ് ഉപഭോക്താക്കൾ കിണർ ഉപേക്ഷിച്ചത്.
കട്ടപ്പന നഗരസഭ ഗ്രാമപഞ്ചായത്തായിരുന്ന കാലത്താണ് വലിയകണ്ടം മേഖലയിലെ 50ഓളം കുടുംബങ്ങൾക്കായി കുഴൽക്കിണർ നിർമ്മിച്ച് നൽകിയത്. എന്നാൽ പിന്നീട് ഉപഭോക്താക്കൾ സ്വന്തമായി കുടിവെള്ള സ്രോതസ്സുകൾ നിർമ്മിച്ചതോടെ ഈ കുഴൽക്കിണർ അനാഥമായി മാറി. എന്നാൽ വേനൽ ആകുന്നതോടെ നിരവധി ആളുകൾ ഈ കുഴൽക്കിണറിനെ തേടി എത്തിയിരുന്നു. അടുത്തിടെ വരെ മറ്റുള്ള ഇടങ്ങളിൽ നിന്നുള്ള ആളുകൾ വാഹനങ്ങളിൽ ഇവിടെ നിന്ന് വെള്ളം ശേഖരിച്ച് കൊണ്ടുപോകുന്നുമുണ്ടായിരുന്നു.
ഇവിടുന്ന് കോരിക്കൊണ്ട് പോകാനും വെള്ളം എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന സഹായമാണത്. ഇതൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഇത് നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു കുഴലാണ്. അത് എത്രയും പെട്ടെന്ന് അധികാരികൾ അതൊന്ന് തീരുമാനം എടുത്തൊന്ന് ശരിയാക്കണമെന്ന് ഞങ്ങളുടെ അതിൽ പിന്നെ ഇവിടെ ഉള്ളവർ സംസാരിക്കുന്നത്.
ഇതിന്റെ പമ്പിനാണ് കംപ്ലൈന്റ് ഉള്ളത് അല്ലേ?
ഇത് ചെറുതായിട്ട് അടിച്ചു കഴിഞ്ഞാൽ വെള്ളം വന്നോണ്ടിരുന്നതാണ്. ഇപ്പം പമ്പിന്റെ കംപ്ലൈന്റ് ആണ്. പമ്പ് അത് നേരത്തെ നമ്മൾ 2-3 അടി അടിച്ചാലും ഇഷ്ടംപോലെ വെള്ളം വന്നോണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ കണ്ടില്ലായിരുന്നോ? അത് കുറേ നേരം അടിക്കണം, എന്നാലും ഇഷ്ടംപോലെ വെള്ളമുണ്ട് ഈ വേനൽക്ക് വരെ. ബാക്കിയുള്ള അയൽപക്കത്തുള്ള കുഴലും എല്ലാം കുളമെല്ലാം വറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് ഇപ്പോഴും ഇഷ്ടംപോലെ വെള്ളമുണ്ട്.
ഈ വർഷം കുടിവെള്ളക്ഷാമം രൂക്ഷമായതോടെയാണ് മണ്ണുമൂടിയ കുഴൽക്കിണർ ഉപയോഗപ്രദമാക്കണമെന്ന ആവശ്യമുയർന്നിരിക്കുന്നത്.
അതാരും എടുക്കാതെ ഇങ്ങനെ ഉപയോഗിക്കാതെ കിടക്കുന്നതുകൊണ്ട്, അത് ക്ലീൻ ആക്കാതെ കിടക്കുന്നതുകൊണ്ട് ആർക്കും അത് എടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ക്ലീൻ ആക്കി തരണം. എടുക്കാൻ എല്ലാവർക്കും ഉപയോഗപ്രദമാക്കി.
അപ്പോൾ അതിൽ വെള്ളമുണ്ടല്ലേ?
അപ്പോൾ അത് ഈ വെള്ളമുണ്ട്, അതിനകത്ത് എന്തോ ഒടിഞ്ഞ് ഇതൊക്കെ കിടക്കുന്നുണ്ട്. അത് കാരണം വെള്ളം എടുക്കത്തില്ല, ആരും എടുക്കാൻ അത് അടിച്ചിട്ടൊന്നും വെള്ളം കയറി വരികയില്ല. അതുകൊണ്ട് അതൊന്ന് ശരിയാക്കി തരണം.
വലിയകണ്ടം മേഖലയിലെ പല കുടിവെള്ള സ്രോതസ്സുകളും വറ്റി വരണ്ടു. പല ആളുകളും പണം നൽകിയാണ് വീടുകളിലേക്ക് വെള്ളം എത്തിക്കുന്നത്. സമൃദ്ധമായി ജലമുള്ള പൊതു കുഴൽക്കിണറിന്റെ ഹാൻഡ് പമ്പ് മാറ്റി വെള്ളം ശേഖരിക്കുവാനുള്ള സൗകര്യമേർപ്പെടുത്തിയാൽ മേഖലയിലെ കുടിവെള്ളക്ഷാമം ഏറെക്കുറെ പരിഹരിക്കാനാവും. News bureau, Kattappana.